പ്രധാനപ്പെട്ട വാർത്തയുണ്ടായിരുന്നു. GST intelligence വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പരിശീലനം നൽകിയെന്ന വാർത്ത. അതിൽ അന്വേഷണം നടത്തണമെന്ന് ജോയിന്റ് കൗൺസിൽ ആവശ്യപ്പെടുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കെ 48 ലക്ഷം രൂപ അനുവദിച്ചത് ധൂർത്താണെന്നും ഇത് സർക്കാർ അന്വേഷിക്കണമെന്നതുമാണ് ജോയിന്റ് കൗൺസിലിന്റെ ആവശ്യം. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന TV Prasad തുടരുന്നുണ്ട്. പ്രസാദ്, ഏതായാലും ഇത് വലിയ പരാതിക്ക് ഇടവരുത്തിയിരിക്കുന്നു. മാത്രമല്ല, കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് മുഖ്യമന്ത്രി തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞ വർഷം മാത്രമല്ല ഈ വർഷവും ഇത്തരത്തിലൊരു പഞ്ചനക്ഷത്ര പരിശീലനം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്.
അത് തന്നെയാണ് വിനീത, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന നാട്ടിൽ, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങാൻ പണമില്ലാത്ത നാട്ടിലാണ് 48 ലക്ഷം രൂപ GSTയിലെ ഇന്റലിജൻസ് വിഭാഗത്തിലെ 200ഓളം വരുന്ന ഉദ്യോഗസ്ഥർക്ക് ട്രെയിനിങ് നടത്തുന്നതിന് വേണ്ടി ഉത്തരവിറക്കി കൊടുത്തത് എന്നുള്ളതായിരുന്നു ആ വാർത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല വിനീത, 2023 സാമ്പത്തിക പ്രതിസന്ധി അതീവ രൂക്ഷമായി തുടങ്ങിയ സമയത്ത് ധനകാര്യ വകുപ്പ് ഒരു ഉത്തരവിറക്കിയിരുന്നു. അതായത് സംസ്ഥാന സർക്കാരിൻ്റേതായി വരുന്ന ഇത്തരം പരിശീലനങ്ങളെല്ലാം സർക്കാരിൻ്റേതായ കെട്ടിടങ്ങളിൽ നടത്തണം എന്നുള്ളതായിരുന്നു നിർദ്ദേശം. അത്തരം കെട്ടിടങ്ങൾ ഇഷ്ടം പോലെയുണ്ട് കൊച്ചിയിൽ. ആ കെട്ടിടങ്ങൾ ഒന്നും ഉപയോഗിക്കാതെയാണ് പഞ്ചനക്ഷത്ര സൗകര്യത്തിലേക്ക് ഈ ഉദ്യോഗസ്ഥർ പോയത്. ഇത് ഇക്കൊല്ലം തുടങ്ങിയതല്ല, കഴിഞ്ഞ വർഷവും ഇതേ വാർത്ത നമ്മൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. അന്ന് 46 ലക്ഷം രൂപയായിരുന്നു ചെലവഴിച്ചത്. അന്ന് ആ വാർത്തയുടെ ജാള്യത മറക്കുന്നതിന് വേണ്ടി അങ്ങ് പാലക്കാട്ട് വലിയൊരു സംഘം പോയി ഓപ്പറേഷൻ പാം ട്രീ എന്ന പേരിൽ ആക്രി സാധനങ്ങൾ വിൽക്കുന്നതിലെ നികുതി വെട്ടിപ്പ് കണ്ടെത്താൻ എന്ന പേരിൽ അവിടെ റെയ്ഡ് നടത്തി. 1190 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയെന്ന് അന്ന് വാർത്താക്കുറിപ്പിറക്കി GSTയിലെ ഉദ്യോഗസ്ഥർ. പക്ഷേ 10 മാസത്തിനിപ്പുറം നിയമസഭയിൽ ചോദിച്ചപ്പോൾ കണക്ക് കൂട്ടി വരുന്നതേ ഉള്ളൂ, കൃത്യമായി ക്രോഡീകരിച്ചിട്ടില്ല എന്ന മറുപടി പറയുന്നതിലൂടെ ഒരു കാര്യം ഉറപ്പായിരുന്നു, വലിയ പണമൊന്നും അന്ന് കിട്ടിയിരുന്നില്ല എന്ന്. അന്ന് തന്നെ GST ഉദ്യോഗസ്ഥരുടെ ഗ്രൂപ്പുകളിൽ ഇക്കാര്യം ചർച്ചയുമായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും പഞ്ചനക്ഷത്ര പരിശീലനം നടക്കുമ്പോൾ അതിനെതിരെ ഭരണാനുകൂല സർവീസ് സംഘടനയായ CPIയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിൽ തന്നെ രംഗത്തേക്ക് വരുന്നു. ഇത് ധൂർത്താണെന്ന് പറയുന്നു, ഇത് ആവർത്തിക്കരുതെന്ന് പറയുന്നു.
അതാണ്.
ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ജോയിന്റ് കൗൺസിൽ പറയുകയാണ് വിനീത.